അനീസ് മോനെ, ഈ ഒരു പാട്ട് ഇട്ടില്ലേനു ഉപ്പ ഉമ്മ, അത് ഫുള്ളും സ്റ്റേജിൽ വന്ന് പാടി ഞാൻ ഫസ്റ്റായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, നാം എല്ലാവരും ഇപ്പോ ഹബീബായ റഹ്മത്തുല്ലിൽ ആലമീനായ സയ്യിദുൽ വജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ ഇന്നലെയും ഇന്നും ഇനിയുള്ള ഈ റബീഉൽ അവ്വൽ മാസത്ത് റബീഉൽ അവ്വൽ ഒന്ന് മുതൽ തന്നെ വിശ്വാസികളായ നമ്മെല്ലാവരും ഹബീബായ തങ്ങളുടെ മദ്ഹുകൾ ചൊല്ലി, അവിടത്തെ പ്രകീർത്തിച്ച്, അവിടത്തെ ചരിത്രങ്ങൾ ഓർമ്മപ്പെടുത്തി, അവിടുത്തെ സന്ദേശങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കുട്ടികൾ അൽഹംദുലില്ലാ അവർ പാട്ടിലൂടെ, കവിതയിലൂടെ, പ്രസംഗത്തിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശം, അവിടുത്തെ ചരിത്രം ലോകത്തിന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? ഏതൊരു വിഷയത്തിനും മാതൃകാ നേതാവാണ് സയ്യിദുൽ വജൂദ് മുഹമ്മദുർ റസൂലുള്ള. ഏത് വിഷയത്തിലെടുത്തു നോക്കിയാലും ഹബീബായ തങ്ങൾ മാതൃകയാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, മുത്തുനബിയിലുണ്ട് നമുക്കൊരു നല്ല മാതൃക. നമുക്ക് മാതൃകയാക്കാൻ പറ്റിയ നേതാവാണ് സയ്യിദുൽ വജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പഠിപ്പിച്ച, നമ്മെ പ്രഖ്യാപിച്ച നന്മകൾ ഇന്ന് വരെ ഒരാൾക്കും തിന്മയായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവിടുന്ന് തിന്മയെന്ന് പ്രഖ്യാപിച്ച ഒരു കാര്യവും നന്മയാണെന്ന് ഇന്നേ വരെ ഒരാളും പോലും പറഞ്ഞിട്ടില്ല. ആ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ആ ഒരു റാലി, ആ മീലാദ് പരിപാടി, മൗലൂദ്, ഇത്തരത്തിലുള്ള ഭക്ഷണം കാര്യങ്ങളിലൊക്കെ സംബന്ധിക്കേണ്ടിയിരുന്ന ഞങ്ങൾ, ഞാനും അനീസ് മോൻ ഇന്ന് സിംഗപ്പൂരിലാണ്. ഞാനത് പറയാൻ മാത്രമല്ല വന്നത്. എൻ്റെ മോനെ എന്നോട് പറയും, എനിക്ക് റബീഉൽ അവ്വലിൽ പാട്ട് പാടണം, അവനിക്ക് ഹബീബായ തങ്ങളെ മദ്ഹ് പറയുക, അവനിക്ക് ഹബീബായ തങ്ങളെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുക, എന്നോട് ഇങ്ങനെ ചോദിക്കും. അവൻ മക്കയിലേക്കും മദീനയിലേക്കും ഉംറ ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ആ കഴിഞ്ഞ് വന്നതിന് ശേഷം ഓരോ സംഭവങ്ങളെക്കുറിച്ച് അനീസ് മോൻ എന്നോട് ഇങ്ങനെ ചോദിക്കും, ഉപ്പാ ഞാൻ അവിടെ ഇത് കണ്ടു, അത് കണ്ടു, മുത്തുനബിയുടെ മദീനയിലെത്തി, ഇങ്ങനെ ഓരോ സംഭവങ്ങൾ പറയും. അപ്പൊ മദീനയെക്കുറിച്ച് പാട്ടുകൾ ഇങ്ങനെ അവൻ പഠിക്കാൻ ശ്രമിക്കും, മുത്തുനബിന്റെ മദ്ഹ് ഇങ്ങനെ പാട പാടാൻ ശ്രമിക്കും. സോഷ്യൽ മീഡിയയിലൂടെ അനീസ് മോന്റെ വീഡിയോ കണ്ട, അല്ലെങ്കിൽ അനീസ് മോന്റെ അസുഖം ആ ഒരു അവസ്ഥ കണ്ടപ്പോ സോഷ്യൽ മീഡിയയിലൂടെ അനീസ് മോനെ സ്നേഹിച്ച ഒരു കുട്ടി, അനീസ് മോനുമായി എന്നും ചാറ്റ് ചെയ്യുന്ന ഒരു കുട്ടി ഇന്നൊരു മെസ്സേജ് അയച്ചു, ഒരു വീഡിയോ. ഞാൻ അനീസ് ഹോസ്പിറ്റലിൽ കിടക്കാണ്, ഇപ്പൊ എനിക്കൊരു വീഡിയോ അയച്ചു. അവന്റെ മൊബൈലിലേക്കാണ് അയച്ചത്. അവന് പാട്ട് പാടിയ ഒരു വീഡിയോ.
നബിയോട് ആ
ഇതിലെന്താണ് ഉസ്താദെ ഒരു വലിയ കാര്യമുള്ള ഈ പാട്ട് എല്ലാവരും കേട്ട പാട്ടാണ്. പക്ഷെ അനീസ് മോനെ പരിചയപ്പെട്ട ആ പൊന്നുമോനെ, അനീസ് മോനോട് റബീഉൽ അവ്വൽ നബിദിനത്തിന് പാട്ടൊന്ന് നീ പറഞ്ഞു തരുമെന്ന് ചോദിച്ചപ്പോ അനീസ് മോന് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്ത ഒരു പാട്ട്, ആ പാട്ട് ആ കുട്ടി സ്റ്റേജിൽ പാടി. എന്നിട്ട് അനീസ് മോൻ അയച്ച ഒരു മെസ്സേജ്.
അനീസ് മോനെ, ഒരു പാട്ട് ഇട്ടിരുന്നു ഉപ്പ ഉമ്മ, അത് ഫുള്ളും സ്റ്റേജിൽ പാടി ഞാൻ ഫസ്റ്റായി.
അൽഹംദുലില്ലാ, ഇത് കേട്ടപ്പോ മനസ്സ് നിറഞ്ഞുപോയി, മനസ്സ് വല്ലാതെ സന്തോഷിച്ചു പോയി. അനീസ് മോനെ ആ കുഞ്ഞിക്ക് ആ പാട്ട് പറഞ്ഞു കൊടുക്കുകയും അനീസ് മോന് അത് കേട്ടപ്പോ വലിയ മനസ്സിന് സന്തോഷായി. അനീസ് മോന് പാട്ട് പറഞ്ഞു കൊടുത്ത് ഇനി അവന് ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പൊ ഇറങ്ങി ആ വോയിസ് കേൾക്കുമ്പോൾ അനീസ് മോന് വലിയ സന്തോഷമാവും. അതിനു മുമ്പ് അനീസ് മോൻ ഈ വീഡിയോ കാണിച്ചു കൊടുക്കട്ടെ എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്തത്, അല്ലേ? നമ്മുടെ മക്ക മക്കൾക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ, അവിടുത്തെ മൊഹബ്ബത്ത് പഠിപ്പിച്ചു കൊടുക്കുക. അല്ലിമു ഔലാദക്കും ബി മഹബ്ബത്തി റസൂലില്ല. നമ്മുടെ മക്കൾക്ക് മുത്തുനബിയോടുള്ള മഹബ്ബത്ത് പഠിപ്പിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.